ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ റോസ പൂക്കണമോ? ഇതൊരു ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ റോസ പൂക്കണമോ? ഇതൊരു പ്രമോഷനൊന്നുമല്ല. ഇത് ഞങ്ങൾ ഇട്ട് ഈ ചെടികൾക്ക് വളരെ നാളുകളായിട്ട് ഉപയോഗിക്കുന്ന പൂസ. ഇതൊരു കമ്പനിയുടെയാണ്, ഓർഗാനിക്കാണ്. ഒരു സ്പൂൺ ഇട്ടാൽ മതി. ദേ ഇതുപോലെ പൂക്കൾ നിറച്ച് പൂക്കളുണ്ടാവും. അങ്ങോട്ട് നോക്കിയേ, നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് അര കിലോയ്ക്ക് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് വാങ്ങാം. കുറേ കാലത്തേക്ക് ഉപയോഗിക്കാനുണ്ട് പൂസ. നല്ല സൂപ്പറായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ നിങ്ങൾ നാച്ചു ഓർഗാനിക്കാണ്. അപ്പം ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇത് കിട്ടുന്ന എവിടെയാണെന്നറിയോ? Creator basket. അത് ലിങ്കിൽ ലിങ്ക് കൊടുക്കും, അതിൻ്റെ നമ്പർ കോണ്ടാക്റ്റ് കൊടുക്കും, ഡിസ്ക്രിപ്ഷൻ കൊടുക്കും, എല്ലാം കൊടുക്കും. അതിലൂടെ നിങ്ങൾക്ക് വാങ്ങാം, എപ്പം വേണേലും വാങ്ങാം. Creator basket. അപ്പോൾ ഇത് W W dot creator basket.
W W dot creator.
അപ്പോൾ ഇതുപോലുള്ള പുതിയ നല്ല സാധനങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ച് തെളിഞ്ഞത് നിങ്ങൾക്ക് ഡയറക്റ്റ് വാങ്ങാം, പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാവും ധാരാളമായിട്ട്, എപ്പോഴും ഇട്ട് നോക്കിക്കോളൂ. Okay, bye. Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.